വിശുദ്ധരോടൊപ്പം May പതിനെട്ട് വിശുദ്ധ ഒന്നാം യോഹന്നാൻ മാർപ്പാപ്പ രക്തസാക്ഷി. വളരെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാർപ്പാപ്പയാണ് ജോൺ ഒന്നാമൻ. അദ്ദേഹം ടസ്കനിയിൽ ജനിച്ചു. റോമൻ പുരോഹിതനായി സേവനമാരംഭിച്ച് ആദ്യം ആർച്ച് ഡീക്കനും പിന്നീട് അഞ്ഞൂറ്റി ഇരുപത്തിമൂന്നിൽ മാർപ്പാപ്പയുമായി. മാർപ്പാപ്പ കോൺസ്റ്റന്റിനേപ്പിളിലേക്ക് പോയി. ജസ്റ്റിൻ ചക്രവർത്തിയോട് ക്രിസ്ത്യാനികളെ മർദ്ദിക്കരുത് എന്ന് മാത്രമേ മാർപ്പാപ്പ അഭ്യർത്ഥിച്ചുള്ളൂ. മാർപ്പാപ്പ മടങ്ങി വന്നപ്പോൾ തിയോഫിലിസ് രാജാവ് മാർപ്പാപ്പയുടെ മൈത്രിയെപ്പറ്റി സംശയിക്കുകയും മാർപ്പാപ്പയെ റബന്ന ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ജയിലിലെ ക്രൂരമായ പെരുമാറ്റം കൊണ്ടായിരിക്കാം അദ്ദേഹം ജയിലിൽ വച്ച് നിര്യാതനായത്. ആവലാതികളെ സഹിച്ച് അദ്ദേഹം വിശുദ്ധനായി.